കോഴിക്കോട് കോൺഗ്രസിന്റെ നാടമുറിക്കൽ തള്ളിനെ കുറിച്ച് നല്ലൊരു വെറൈറ്റി വിശദീകരണം വന്നിട്ടുണ്ട്. അതും സതീശന്റെ ഒപ്പം കിങ്ങിണിക്കുട്ടൻ്റേതും വന്നു. രണ്ടും കേൾക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഒരു പാർട്ടിയിലുള്ളതല്ലേ എന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും എന്തുകൊണ്ടവിടെ ഉന്തും തള്ളും ഉണ്ടായി, ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ വേണ്ടി ഇന്തമാതിരി തള്ളു നടത്തിയത് എന്തിനെന്ന് ചോദിച്ചപ്പോൾ സതീശന്റെ മറുപടിയാണ് ഒന്നൊന്നര മറുപടി. ആ മറുപടി കേട്ടപ്പോൾ ഈ അടുത്ത കാലത്ത് കെ സുധാകരൻ പറഞ്ഞ വാചകമാണ് സതീശന് കൃത്യമായിട്ട് തിരിച്ചു പറയാൻ തോന്നിയെന്ന് പറയേണ്ടി വരികയാണ്.
ഭയങ്കര ആൾക്കൂട്ടമായിരുന്നു, ഭയങ്കര ബഹളമായിരുന്നു, ഭയങ്കര ഞങ്ങളുടെ ഒരു പാർട്ടി അങ്ങനെ ഒരു ഭയങ്കര ഒരു ഡിസിപ്ലിനായിട്ട് കൺവിൻസ് അങ്ങനെ മാറി ആൾക്കൂട്ടമായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കണ്ടപ്പോൾ ഒരു സന്തോഷം കൂടി ഉണ്ട്. അവരും കൂടി കൂടി വരുന്നു. അത് ഞങ്ങൾക്ക് പിന്നെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇതൊക്കെ കളിയായിക്കൊണ്ടിരിക്കുക. ഞങ്ങള് ആവേശം, എല്ലാവർക്കും ആവേശം. പിന്നെ എല്ലാവരും ലീഡേഴ്സ് അല്ലേ, ഞങ്ങളെല്ലാവരും ഒരേപോലെ അല്ലേ. ഞാൻ ഇപ്പൊ എന്റെ നിലയിൽ തന്നെ ഉള്ളത് പത്ത് പന്ത്രണ്ട് പേരുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവരും വന്നു അവിടെ സന്തോഷത്തിൽ പങ്കുവെക്കുക. കാരണം ദേശീയ പ്രസ്ഥാനത്തിന്റെ തലസ്ഥാനമായിരുന്നു കോഴിക്കോട്, മലബാറിലെ തലസ്ഥാനമാണ് കോഴിക്കോട്. അവിടെ ഞങ്ങൾക്ക് നല്ല ഓഫീസ് ഉണ്ടാകുന്നതിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ മുഴുവൻ നേതാക്കന്മാരും ഒരുമിച്ച് അങ്ങ് വന്നു. ഒരു ഒരു ലീഡർഷിപ്പുള്ള ഒരു പാർട്ടിയല്ലേ കോൺഗ്രസ്. അങ്ങനെ
ആഹാ, ഞങ്ങളെ കാണാൻ വേണ്ടി അവിടെ ആൾക്കാർ തിങ്ങിക്കൂടിയത്ര. എവിടെ? ആ റിബണിന്റെ തൊട്ടടുത്ത് രണ്ടുപേര് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുന്ന റിബണിന്റെ ഇടയിലേക്ക്. ആ ദൃശ്യം കണ്ട മനുഷ്യരായിട്ടുള്ളവർക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ? പക്ഷേ സതീശൻ പറയും. അവിടെയാണ് സതീശനെ നമ്മൾ മനുഷ്യന്റെ ഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയുന്നത്. കള്ളം പറയുന്നതിനും നാട്ടുകാർ കണ്ട കാഴ്ചയെക്കുറിച്ച് ഉളുപ്പില്ലാതെ വർത്തമാനം പറയുന്ന ഒരു രീതി നോക്കിയേ. ഈ നാട്ടിൽ സതീശനൊഴികെ ബാക്കിയുള്ള എല്ലാ പൊട്ടന്മാരും മണ്ടന്മാരും ഞാനൊരു മിടുക്കനാണ്, എന്തും വിളിച്ചു പറയാൻ ശേഷിയുള്ള ഒരാളാണ്, പച്ച നുണ ലെവലേശം നാണമില്ലാതെ ഞാൻ അങ്ങ് വിളിച്ചു കൂവും. അതാണ് സതീശന്റെ ക്വാളിറ്റി. ഇതേ വിഷയത്തെക്കുറിച്ച് ഉന്തും തള്ളലിലും വന്നെത്തിപ്പെടാൻ കഴിയാതെ പോയ കിങ്ങിണിക്കുട്ടന്റെ വാചകം കേൾക്കുമ്പോൾ രണ്ടു തരം കോൺഗ്രസ് കമ്മിറ്റികൾ ഈ നാട്ടിലുണ്ടോ എന്ന സംശയമുണ്ടാവുകയാണ്. ഒരാൾ പറയുന്നു ഞങ്ങളെ കാണാൻ വേണ്ടി തള്ളിയതാണ്, ഇഷ്ടംപോലെ നേതാക്കളുണ്ടായിരുന്നു, എല്ലാവരും ഒരുമിച്ച് വന്നതിൻ്റെ തള്ളാണെന്ന്. അവിടെ ഇഷ്ടംപോലെ നേതാക്കന്മാരെയൊന്നും കണ്ടില്ല. ആകെ കെ സി അബുവിനെയും കണ്ടു, കെ സി വേണുഗോപാലിനെയും കണ്ടു. സിദ്ദിഖ് തള്ളിക്കയറാൻ ശ്രമിച്ചു, നടന്നില്ല. K P C C president വെളിയിലായി. ഉസ്മാൻജി കിട്ടിയ ഗ്യാപ്പിലൂടെ നുഴഞ്ഞു കയറി. സിദ്ദിഖിന് കിട്ടിയ ഗ്യാപ്പിലൂടെ സതീശനും എത്തിയതോടുകൂടി നാടമുറിക്കൽ കർമ്മം നടക്കുകയായിരുന്നു. അതിനാണ് സതീശന്റെ ആ ഡെഫിനിഷൻ. എന്നാൽ അതിനെക്കുറിച്ച് മുരളീധരന്റെ പ്രതികരണം കേൾക്കുമ്പോൾ സതീശൻ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ശാഖയിലെ ഏതെങ്കിലും പാർട്ടി മീറ്റിംഗിലാണോ എന്ന സംശയമുണ്ടാവുകയാണ്.
അന്ന് വന്നിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ എന്നെ ശ്രദ്ധിക്കില്ലല്ലോ. അന്ന് ആ തിര ആ തിരക്കിൽ ഞാനും അങ്ങ് തള്ളിപ്പോയത്. അപ്പം അതുകൊണ്ട്
ഉന്തും തള്ളും വലിയ ചർച്ചയായിരുന്നു.
അല്ല, അത് പാർട്ടി ഇന്നലെ അതിനെക്കുറിച്ച് ഗൗരവത്തിൽ തന്നെ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ഒരു കെട്ടിടം ഉണ്ടാക്കി അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിനെ ഇങ്ങനെയും ആ രീതിയിൽ ജനങ്ങളുടെ ഇടയിലൊരു അവമതിപ്പുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം നടത്തിയത് തെറ്റാണ് എന്നാണ് ഇന്നലെ കെ പി സി യോഗത്തിൽ ഇത് ചർച്ചയ്ക്ക് വന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കർശന നടപടി ഉണ്ടാവുമെന്ന് കെ പി സി പ്രസിഡന്റ് ഇന്നലത്തെ യോഗത്തിൽ പറഞ്ഞു.
അല്ല, ആരെങ്കിലും മനഃപൂർവ്വം അങ്ങനെ തിരക്കുണ്ടാക്കിയതാണോ?
അല്ല, അങ്ങനെ എന്താണ് അതല്ല, അതൊക്കെ പരിശോധിച്ച് പാർട്ടി ഇനി ഭാവിയിൽ ഈ കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, കഴിഞ്ഞ കഴിഞ്ഞു. പക്ഷേ കാരണം സാധാരണ പ്രവർത്തകർ അവർ അവരുടെ ഒരു അഭിമാനമാണ് ഈ കെട്ടിടം എന്ന് പറയുന്നത്. അങ്ങനെ അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നത്. ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടിലെ ഈ ഇതുപോലെ ഒരു കെട്ടിടം പണിയണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ അന്ന് ഈ കേസും തർക്കമെല്ലാം കാരണം അന്ന് നടന്നില്ല. ആ സ്വപ്നമാണ് ഇന്ന് സാ സാക്ഷാത്കരിച്ചത്. അപ്പോൾ കോഴിക്കോട്ടുള്ള മലബാറിൽ തന്നെയുള്ള കോൺഗ്രസ്സുകാരുടെ ഒരു അഭിലാഷം പൂർത്തീകരിച്ച സന്ദർഭത്തിൽ ആവശ്യമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ മോശമുണ്ടാക്കുന്ന പ്രവർത്തനം അതിനെക്കുറിച്ച് കെ പി സി വിലയിരുത്തിയിട്ടുണ്ട്. ആ ഇതുപോലത്തെ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ പാർട്ടി ശ്രദ്ധിക്കുന്നതാണെന്ന് ഇന്നലെ കെ പി സി പ്രസിഡന്റ് തന്നെ യോഗത്തിൽ സൂചിപ്പിച്ചു.
നേതാക്കൾ തന്നെ ഇതൊക്കെ ഒരു.
എങ്ങനെയുണ്ട്? എന്തൊരു അഭിപ്രായ ഐക്യം! ഈ ഐക്യമാണ് കോൺഗ്രസ് വീടിന്റെ ഐശ്വര്യം. കണ്ടില്ലേ, പുലബന്ധമില്ലാത്ത രണ്ട് വാചകങ്ങൾ. ഒരാൾ പറയുന്നു ഉടനടി നടപടി ഉണ്ടാകും എന്ന് പറയുന്നു, മറ്റൊരാൾ പറയുന്നു അത് എന്നെ കാണാൻ വേണ്ടി നാട്ടുകാരെല്ലാം കൂടി തള്ളിയതാണ്, ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ ഈ നാട്ടിലെ കോൺഗ്രസ് ഫാൻസുകാരെല്ലാം കൂടി കാണാൻ വന്നതിൻ്റെ തിരക്കാണ് ആ കണ്ടത്. നാട്ടുകാരായിട്ടുള്ളവർ വിശ്വസിക്കുമോ? എന്നാലും വല്ലാത്ത തൊലിക്കെട്ടി തന്നെ സതീശ എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും കിങ്ങിണിക്കുട്ടൻ്റെ സ്റ്റേറ്റ്മെന്റ് കൂടി വരുമ്പോൾ കോൺഗ്രസിനകത്ത് ഉന്തും തള്ളലും നടത്തി ഗിർ സുധാകരനെ ബാക്കിലാക്കിയതിന്റെ പേരിൽ ഉസ്മാൻ ജിക്കെതിരെയും മറ്റ് പ്രമുഖർക്കെതിരെയും നടപടിക്ക് സാധ്യതയുണ്ടെന്നാണ് മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്. മൈക്ക് കടിപിടി മാത്രമല്ല, ഇനിയിപ്പോ റിബൺ കടിപിടി കൂടി ഉണ്ടായ സാഹചര്യത്തിൽ കോൺഗ്രസിനകത്തത് അവമതിപ്പുണ്ടാക്കിയത്രേ. ക്യാമറ കണ്ടപ്പോൾ കിടന്ന് ഉന്തും തള്ളും നടത്തിയിട്ട് ഇമ്മാതിരി ന്യായീകരിച്ച് മെഴുകാനുള്ള ആ തൊലിക്കെട്ടിയുണ്ടല്ലോ, സമ്മതിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. ഓരോരുത്തർ തോന്നും പോലെ ക്യാമറ മൈക്കിന് മുന്നിൽ ഓരോ അഭിപ്രായം പറയുന്നു. മാപ്രകളെ സംബന്ധിക്കുന്നിടത്തോളം മുരളീധരൻ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് സതീശനോട് മാറ്റി ചോദിക്കുന്ന സാഹചര്യം പോലും ഇല്ലാത്തത് കൊണ്ട് ഇവർ ഈ തരത്തിലുള്ള നാടകങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ തുടരുകയാണ്.